എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നല്ല വെയില കാശ്മീരിൽ നല്ല വെയിലും കൊണ്ടുള്ള യാത്ര കേട്ടോ സമ്മറ് നല്ല വെയിലും നല്ല തണുപ്പും നല്ല സമയമാണ് യാത്ര ചെയ്യാൻ പറ്റുന്നെ നമുക്ക് മഞ്ഞും കാര്യങ്ങളും കിട്ടില്ലാന്നേ ഉള്ളൂ അത് അങ്ങോട്ട് മോൾക്ക് കയറേണ്ടി ഒരു നില കിട്ടുള്ളൂ എന്നു പറഞ്ഞത് പക്ഷേ ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റും നല്ല രസം അവിടെ യാത്ര ചെയ്യാൻ ഇവിടുത്തെ പ്രകൃതിയും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റിയ സമയമാണ് മൗണ്ടൈനോക്കി കുൽഗാം കാശ്മീരിലെ കുൽഗാം ഏരിയയിലുള്ള ഉണ്ട് അതുപോലെ क्या ड्रोलेकर ओली डॉग सैक्सीला ओयो ओली ये कुलगाम है ना या हाँ यस यस कुलगाम दिस माउंटेन इट दोबारा हैं आई वाज सेइंग अबोव दिस माउंटेन दिस माउंटेन दिस अ पीर पंजाल रेंज पीर पीर पंजाल रेंज इट डिवाइडेड पीर पंजाल या पीर पंजाल रेंज इट डिवाइडेड कश्मीर okay oh these mountains yeah that the and other that side is jammu yeah this side is kashmir, side is kashmir. okay yes. jammu and kashmir in the middle this is the middle of jammu and kashmir so some people they are playing cricket here so just stopping here to watch it ഇവിടെ ഇടിച്ചു കേട്ടോ വന്ന് വന്നിട്ട് ഇത്തിരി പയച്ച് കഴിഞ്ഞാ ഞമ്മ വീട്ടും അല്ലെങ്കിൽ കാർട്ട് എസ് you see only this much uh weight only <If to regret> that it. <lamps> <What> no is included here ऐप डिलीट सो थ्री बॉल टू सिक्स एंड वन फोर सिक्सटीन थ्री बोल सिक्सटीन रंस फोर्थ बोल सिंगल नो नथिंग

ഇവിടുത്തെ പൂരം തോന്നുന്നു കേട്ടോ ഇവിടെ മറ്റേ എന്താണ് അലുവ കയററ്റ് അലുവ ഇതെന്താ പൊരിനു മനസ്സിലായില്ല കടലെന്ന് തോന്നുന്നു ഇവിടെ എന്നിട്ട് പൊക്കോണ എൻ്റെ ഒരു സാധനമാണ് കാശ്മീരി സ്പെഷ്യൽ പൊരികളാട്ടോ И да да не. Пота е тук. Гледай го. И друго. Това е дърнярка. А чашката дъна. Ах, ху. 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 Ху.

पकोड़ा पकोड़ा पकौड़ा इन पकौड़ा बट नोट दूस ओनियन एरिया पकौड़ा सो दिसम्का नाम Adnan. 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 Oh, you wrote your, your name on the car. Adnan. Mm -hmm. So we are currently here. We are currently here in Herb um, herbal. Ahurbal. Ahurbal. It's herbal. Herbal. Si okay. It's situated in um, Kolgam district. Kul yeah, Kulgam so It's around Pulgam um, is around 50 kilometers from Srinagar, and uh, from Srinagar to here, from Kulgam to here, it's another 50 kilometers, so mm -hmm. around.

So we are going to uh, a herbal waterfall. A herbal waterfall. It's saying there is nice view. Mm. Yeah, need Insta360. <laughs> oh, that is, that is one. Yes, yes. അവിടെ ആ നിൽക്കുന്ന ആൾ ഇൻസ്റ്റ ത്രീ സിക്സ്റ്റി വെച്ചിട്ട് റീലും ഫോട്ടോസും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് ആൾ ഇൻസ്റ്റ ത്രീ സിക്സ്റ്റി ക്യാമറ വേറൊരു ത്രീ സിക്സ്റ്റിക്ക് കറങ്ങുന്ന റാമ്പിൽ കണക്ട് ചെയ്തിട്ട് മൊത്തത്തിലൊരു സെവൻ ട്വൻറ്റി സ്റ്റൈലിലാണ് റീൽ ഉണ്ടാക്കുന്നത് അമ്പത് രൂപയാണ് ആശൻ ചാർജ് ചെയ്യുന്നത് ഞങ്ങൾ അഹർബൽ വാട്ടർഫാളിൻ്റെ എൻട്രൻസിലേക്ക് കടന്നു ഇവിടെ ചെറിയൊരു ഗാർഡനും അവിടെ അല്ലറ ഇല്ലറ സ്നാക്സും കാര്യങ്ങളൊക്കെ തിന്ന് അവിടെ റെസ്റ്റ് എടുക്കുന്ന കുറച്ച് ഫാമിലി എന്നുള്ളൂ കൂടുതൽ ആളുകളൊന്നുമില്ല അഹെർബൽ വാട്ടർഫാളിൻ്റെ അടിപൊളി വീഡിയോസും അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ നാച്ചുറൽ സ്പ്രിങ്സും മറ്റ് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതിന് അടിപൊളി കാഴ്ചകൾ ഒരുപാട് വരുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട അപ്പോൾ അടുത്ത വീഡിയോയിലാണ് താങ്ക് യു ബൈ ബൈ